നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പനച്ചിവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ആത്മ എന്ന് പറയുന്ന ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രം പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് kottarakkara varthakal ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മരുന്നും മന്ത്രവുമില്ലാതെ ആഹാരക്രമത്തിലൂടെ, ചിട്ടയായ പ്രകൃതിദത്തമായ ആഹാരക്രമത്തിലൂടെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്ന, നമ്മളുടെ അസുഖങ്ങൾ മാറ്റിത്തരുന്ന ഒരു മഹനീയമായ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ് ഈ ആത്മ എന്ന് പറയുന്നത്. ഇവിടെ ഇന്ന് ഈ ഒരു ആത്മാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ബിഗ് ബോസ് താരം, കൊട്ടാരക്കരക്കാരനായ നമ്മുടെ നാട്ടുകാരനായ ശ്രീ അഖിൽ മാരാരാണ്. ഒപ്പം പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തൊക്കെയായ അഭിലാഷ് ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്ത് ലളിതമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. നമുക്ക് ഈ ഒരു ആത്മ ചികിത്സാ കേന്ദ്രം ഒന്ന് പരിചയപ്പെടാം. ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റായിട്ട് നമുക്ക് തോന്നിയത് ഇവിടുത്തെ ഒരു ആംബിയൻസാണ്. ഇവിടുത്തെ ഒരു കാറ്റും അതോടൊപ്പം തന്നെ ശുദ്ധവായുവും അതോടൊപ്പം തന്നെ മനോഹരമായ പ്രകൃതിദത്തമായ സസ്യജാലകങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ആ താമസിക്കുന്ന സ്ഥലം ഹട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കണം. വളരെ പ്രകൃതിക്കോട് ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ ഒരാഴ്ച താമസിച്ചാൽ തന്നെ നമ്മളെ ശരീരത്തിലുള്ള കംപ്ലീറ്റ് അസുഖങ്ങളും മാറും എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് തോന്നിപ്പോവുകയാണ്. എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് നടന്ന് കാണാം. നമസ്കാരം. ഡോക്ടറിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഡോക്ടർ അഭിജിത്ത് കർമ്മ.
ഡോക്ടർ അഭിജിത്ത് കർമ്മ. മൊത്തം എത്ര ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ?
ഇവിടെ 6 ഡോക്ടേഴ്സ്.
6 ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ 6 ഡോക്ടേഴ്സിൻ്റെ നിരീക്ഷണത്തിലാണ് ഇവിടെ ചികിത്സകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പം പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇവിടെ പിന്നെ ഓൾറെഡി ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. കാര്യം ആൾക്കാർക്ക് സ്ഥലമില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണോ?
2 മാസം അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ടാണ് പോകുന്നത്.
ആ
ഇപ്പോൾ നടക്കുന്നത് മാർച്ച് അവസാനം ഏപ്രിൽ ബുക്കിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്.
ആ
ഇപ്പോൾ ജനുവരി ഫെബ്രുവരി നമുക്ക് റൂംസ് ഇല്ല, അടുത്ത റൂംസ് ഇല്ല.
റൂംസില്ല.
ഇപ്പോൾ റൂമല്ല, നമുക്ക് ഡോർമെട്രി സംവിധാനമുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും റൂം അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ.
ആ ആ ആ
ഇപ്പോൾ ഈ നമ്മുടെ വാർഡ് പോലത്തെ ഡോർമെട്രി സംവിധാനവും നമുക്കിവിടെ ഉണ്ട്.
ആ
അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു ദിവസം മുതൽ പാക്കേജുകൾ നമുക്കുണ്ട്.
ആ
7 ദിവസം 10 ദിവസം അങ്ങനെ പല പാക്കേജുകൾ.
മരുന്നും മന്ത്രവുമില്ലാതെ ചിട്ടയായ ആഹാരക്രമത്തിലൂടെ മനുഷ്യൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ് ആത്മ എന്ന് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന സസ്യജാലകങ്ങളും അതോടൊപ്പം തന്നെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന തരത്തിലുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസൊക്കെ നമ്മൾ അതിശയിപ്പിക്കുകയാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം,
നമ്മൾ എന്നാലും നമ്മൾ ഈ ആത്മയെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് നമ്മൾ കൊട്ടാരക്കരയിൽ ഇവിടം വരെ എത്തിച്ചേർന്നത്.
സന്തോഷം.
ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല പ്രകൃതി സുന്ദരമായ ഒരു കാലാവസ്ഥ, നല്ല വൃക്ഷലതാദികൾ, അതോടൊപ്പം തന്നെ നല്ല വായു ലഭിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്യുന്നത്.
Thank you, thank you.
നമുക്കെന്തായാലും ഈ ആത്മ ഒന്ന് പരിചയപ്പെടുത്തരോ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം, ഒന്ന് കാണാം. ഇത് ഈ സസ്യജാലങ്ങൾക്ക് ഔഷധ സസ്യങ്ങളാണോ?
അത് നമ്മൾ ഇവിടെ ഇപ്പോൾ ഇവിടത്തേക്ക് ആവശ്യമുള്ള ഇവിടത്തേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെയാണ്, ഈ ഗ്രോ ബാഗിലാണ് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഇപ്പം താഴെ കാണുന്ന സ്ട്രക്ചർ ആണെങ്കിലും ഇതാണെങ്കിലും നമ്മൾ ചെയ്ത് ഡിജിറ്റൽ സർവേ എടുക്കുക ചെയ്തത്. ഡിജിറ്റൽ സർവേ എടുത്തിട്ട് മരങ്ങളുള്ളതിനെ പ്ലേസ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള പ്ലാനാണ് നമ്മൾ ചെയ്തത്. ഒരു മരം പോലും വെട്ടാതെയാണ് നമ്മൾ ഇത് പണിതത്.
ഒരു മരം പോലും വെട്ടാതെ
വെട്ടാതെ. അതിപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ജാതി മരം നിൽക്കുന്നത് കാണാൻ പറ്റുമല്ലോ നമുക്ക്. അതൊക്കെ ഇവിടെ മരം വെട്ടാതെ നമുക്ക് ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ എങ്ങനെ പണിയാം, അതിനനുസരിച്ചുള്ള ആർക്കിടെക്ചറൽ വർക്കാണ് നമ്മൾ ചെയ്തത്.
ചെയ്തിരിക്കുന്നത്.
യെസ്,
കണ്ട നമ്മളെ നാടൻ ചക്കയൊക്കെ നിൽക്കുന്നത് ഏത് ഇനത്തിൽപ്പെട്ട ചക്കയാണത്?
അത് നമ്മുടെ പൂവൻ, നമ്മുടെ വരിശയൊക്കെ
വരിക്ക ചക്കയാണല്ലേ. പിന്നെ അതൊന്ന് ജാതിയാണ്, ജാതി.
ജാതി.
അപ്പോൾ ഇവിടുത്തെ ചികിത്സ ഏതൊക്കെ രീതിയിലുള്ള ചികിത്സയാണ്, ഏതൊക്കെ അസുഖത്തിന് നമുക്ക് ഫലപ്രദമായ ചികിത്സ നടത്താൻ സാധിക്കും?
നമ്മൾ രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒന്ന് സുഖചികിത്സയും രണ്ട് തെറപ്പറ്റിക്കൽ രോഗങ്ങൾക്കുള്ള ചികിത്സയും. ഇപ്പോൾ രോഗങ്ങൾക്കുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ശൈലി മൂലം ഉണ്ടാകുന്നു പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, സ്ത്രീകൾക്കാണെങ്കിൽ PCOD, PCOS, നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ്, ഉറക്കക്കുറവ്, മലബന്ധം, ഇങ്ങനെയുള്ള ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
അതെ, ഷുഗർ. ആ
കൂടാതെ സുഖചികിത്സ, ഇപ്പോൾ വിദേശത്തുള്ളവർ നാട്ടിൽ വരുമ്പോൾ ഒന്ന് തിരുമാൻ വേണ്ടി, മസാജ് എടുക്കാൻ വേണ്ടി, അങ്ങനെയുള്ള സുഖചികിത്സകൾ ഇവിടെയുണ്ട്. 7 ദിവസം 10 ദിവസമാണ് നോർമലി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ കിടത്തിയുള്ള ചികിത്സയാണ്.
കടത്തിയുള്ള ചികിത്സയാണ്. ചിട്ടയായ ആഹാരക്രമവും.
അതെ അതെ, മരുന്നുകളില്ല, ഇപ്പോൾ പറഞ്ഞില്ല, മരുന്നുകളില്ല, ഭക്ഷണമാണ് മരുന്നുള്ളതാണ് നമ്മുടെ ബേസിക് കൺസെപ്റ്റ്. അതുകൂടാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ full body massage, steam bath, മണ്ണ് തേക്കുന്ന മഡ് ബാത്ത്, ടർമറിക് തേക്കുന്ന ടർമറിക് ബാത്ത്, അങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് കൂടുതലും ഉള്ളത്.
അപ്പോൾ ഈ അമിതവണ്ണത്തിനൊക്കെ ഫലപ്രദമായ ചികിത്സ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ ഇവിടുന്ന് ആ ചികിത്സ കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്നോണം കുറേ ശീലങ്ങൾ ശീലിക്കാനുണ്ടോ?
നമ്മൾ ഈ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ പറഞ്ഞു തരും.
പറഞ്ഞു തരും
ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് വരുത്തേണ്ടത്, നമ്മൾ ജീവിതശൈലിയിൽ എങ്ങനെയാണ്, എന്തൊക്കെ എക്സസൈസുകളാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ പറഞ്ഞു തരുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ആത്മാടെ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ആ
നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ പേജുണ്ട്.
പേജുണ്ട്
കൂടാതെ നമ്മളുടെ ഈ ഓൺ കോളിൽ നമ്മൾ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആൾക്കാർക്ക് ഇപ്പോൾ വിളിച്ച് അവരിവിടെ വരണമെന്നില്ല, വിളിച്ച് അവർക്കിവിടെ വന്നാൽ അവർക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ, അവരുടെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് ഓൺ കോളിൽ തന്നെ പറയാനും പറ്റും.
ആ ആ അപ്പോൾ എന്നാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ നമ്മളെ വീഡിയോയുടെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡോക്ടറിനോട് സംസാരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇവിടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ നിർദ്ദേശങ്ങളും മറ്റു അറിവുകളൊക്കെ തന്നെ ഇവിടുന്ന് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ വളരെ ഉപകാരം.
എന്താണെങ്കിലും നിങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടം വരെ നമ്മുടെ ഈ പ്രോഗ്രാമിന് വന്നതിനും നമ്മളുടെ ഈ ഒരു കാര്യം പറഞ്ഞതിനും ഒത്തിരി thanks.
അതെ, എനിക്ക് എൻ്റെ അടുത്ത് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞ അഖിൽ മാരാരാണ്. കാരണം ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരു നാട്ടുകാരാണ്. അപ്പോൾ അഖിൽ മാരാരാണ് പറഞ്ഞത് ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം ഇവിടെ ചികിത്സയ്ക്കായിട്ട് വന്നിട്ടുണ്ടെന്നും.
അഖിലേട്ടൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പോഴും റെഗുലറായിട്ട് മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഇവിടെ വരാറുമുണ്ട് ബിഗ് ബോസിന് ശേഷവും.
വരാറുണ്ട്, ശേഷം വരാറുണ്ട്.
അതെ അതെ
പുള്ളിക്ക് അവിടെ വെച്ചിട്ട് നടുവേദനയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം പുള്ളിക്കാർ എവിടെയാണ് ചികിത്സ നടത്തുന്നത് അല്ലേ?
അതെ, പുള്ളി ഇവിടെ മാസത്തിലൊന്ന് റിഫ്രഷ്മെൻറ്റ് പോലെ ഇവിടെ വരാറുണ്ട്.
വരാറുണ്ട്.
അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ഒത്തിരി ഫിലിമിൽ നിന്നാണെങ്കിലും ആളുകളൊക്കെ ഇവിടെ നമുക്ക് വരാറുണ്ട്.
അപ്പോൾ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ സിനിമാ മേഖലയിൽ നിന്ന് രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വന്ന് ചികിത്സ എടുക്കുന്നുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം പനച്ചിക്കാട് ആത്മ എന്ന് പറയുന്ന നാച്ചുറോപ്പതി സെൻറ്ററിലാണ്. ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ഔദ്യോഗികമായിട്ടുള്ളൊരു ഇനാഗുറേഷൻ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഇപ്പം ഡോക്ടർ അഭിജിത്താണ് ഇതിൻ്റെ എല്ലാ കാർമ്മികത്വവും വഹിക്കുന്നത്. വളരെ ചെറിയ രീതിയിൽ ഞാനിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ചെറിയ വീട്ടിലായിരുന്നു ഇത് തുടങ്ങി വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ മകളുടെ പേര് പ്രകൃതി എന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ എൻ്റെ മകൾക്ക് അങ്ങനെ പേരിട്ടു എന്ന് ചോദിച്ചാൽ, എനിക്ക് ഇച്ചിരി പ്രകൃതിപരമായിട്ടൊക്കെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മുമ്പൊരിക്കൽ ഞാൻ ഈ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ സമയത്ത് ദുബായിൽ ഒരു വലിയ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന KFC ഒക്കെ എന്ന് പറയുന്ന പോലെ തന്നെ മറ്റൊരു വലിയ ബ്രാൻഡിൻ്റെ ഒരു ഷോപ്പിലേക്ക് എന്നെ ഒരു ചടങ്ങിന്, അവിടുത്തെ അവരുടെ ഒരു ഫംഗ്ഷൻ, ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചു. വിളിച്ച സമയത്തേക്ക് ഞാൻ പൊതുവേ ഈ ബ്രോയിലർ ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ്സിൻ്റെ ഒന്നും ആളല്ല. അപ്പോൾ അതിൻ്റെ ഓണർക്ക് ഒരു സംശയം, അഖിൽ വന്ന് ഈ സാധനം പ്രൊമോട്ട് ചെയ്താൽ മോശമല്ലേ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും മോശമാണ്, അതുകൊണ്ട് ഞാൻ വരുന്നത് ശരിയല്ല. അതുകൊണ്ട് എനിക്ക് അഭിമാനത്തോടു കൂടി പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ സമയത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. ആത്മയിൽ ഞാൻ മുമ്പ് വന്നിരുന്നു. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭിയോട് പറഞ്ഞു, ഇത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, ധൈര്യമായിട്ട് തന്നെ ചെയ്തോളൂ. കാഴ്ചപ്പാട് കൊണ്ടും ഇവിടുത്തെ സർവീസ് കൊണ്ടും ഒരുപാട് ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ആ ഒരു സംരംഭമാണ്. സാധാരണ നമ്മൾ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്ന ഹോസ്പിറ്റലുകളാണ് കൂടുതലും ഉള്ളത്. അസുഖം വരാതിരിക്കാൻ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ആത്മ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വളരെ അത്ര ആത്മവിശ്വാസത്തോട് തന്നെ പറയുകയാണ്. പക്ഷെ ബുക്കിംഗ് ആയിരിക്കുമല്ലോ ഇവിടെ, ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസം വരെ ബുക്കിംഗ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പരീക്ഷിക്കുക. അപ്പോൾ അഭിക്ക് ഏജൻസിനോട് പറയാനുള്ളത്, പിന്നെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാം, എന്നാലും വരിക, പരീക്ഷിക്കുക.
അല്ല, ആത്മാ ഇപ്പോൾ അഖിലേട്ടൻ പറഞ്ഞതുപോലെ ഒരു നാച്ചുറോപ്പതി സെൻ്ററാണ്. ഇവിടെ മരുന്നുകളില്ല, ഭക്ഷണമാണ് മരുന്ന്, അടുക്കളയാണ് ഫാർമസി. അതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം. അപ്പോൾ അതിലാണ് നമ്മൾ ഇവിടെ 10 പേര് ഒരു സമയത്ത് അഡ്മിറ്റ് ആണെങ്കിൽ 10 ബ്രേക്ക്ഫാസ്റ്റും 10 ലഞ്ചും 10 ഡിന്നറും, അതായത് ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചുള്ള ഭക്ഷണമാണ് നമ്മളുടെ ഇവിടുത്തെ മെയിൻ. അതുകൂടാതെയുള്ള നാച്ചുറോപ്പതി, ഇപ്പം മസാജ് ആയിക്കോട്ടെ, തായ് മസാജ് ആയിക്കോട്ടെ, അക്യുപഞ്ചർ, ഫിസിയോ, അങ്ങനത്തെ കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഏറ്റവും പ്രധാനം ജീവിതശൈലി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അഖിലേട്ടനോടും ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, ലോകത്ത് നിങ്ങൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരേ ഒരാൾ നിങ്ങളുടെ ശരീരമാണ്. ആ ശരീരത്തെ സ്നേഹിക്കുക, ആ ശരീരത്തിന് നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക, ഇത് രണ്ടും മാത്രമേ ആത്മീയ ചെയ്യുന്നുള്ളൂ. അതിലൂടെ ആൾക്കാർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ശരീരത്തിൻ്റെ ഗുണം. അത് നമ്മളുടെ ഗുണമല്ല, ശരീരത്തിൻ്റെ ഗുണമാണ്. ഇവിടുത്തെ നാച്ചുറോപ്പതി ഡോക്ടേഴ്സ് ആരും ഡോക്ടർമാരല്ല, അവരെല്ലാവരും ടീച്ചർമാരാണ്. നിങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾ ഒരു കോഴ്സ് പഠിച്ചു, അങ്ങനെ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സാണ് ഇവിടെയുള്ളവരെല്ലാവരും.
അമിതവണ്ണം യുവതലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് ഭക്ഷണത്തിൻ്റെ ക്രമീകരണമാണ്, സമയത്തിനുള്ള ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. വെജ് ഓർ നോൺ വെജ് എന്നുള്ളതിനപ്പുറം എപ്പോഴാണ് ആഹാരം കഴിക്കുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, എനിക്ക് പറയാനുള്ളത് MDMAയോ മദ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യുവതലമുറ നേരിടുന്ന വിഷയത്തെക്കാൾ കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് മാനസികാരോഗ്യമാണ്. മെൻ്റൽ ഹെൽത്താണ് ഇന്നത്തെ യൂത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഷഹാനയും കൊല്ലത്ത് വിസ്മയൊക്കെ ഉണ്ടാകുന്ന അവരുടെ മെൻ്റൽ ഹെൽത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ മെൻ്റൽ ഹെൽത്തിന് വലിയ പ്രാധാന്യം യുവതലമുറ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്.
ഒരുപാട് എന്താ പറയുക, ആത്മയെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് അബിയിൽ നിന്നും. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നതെങ്കിലും പക്ഷേ ആത്മയെ പറ്റിയുള്ള മുഴുവൻ കാര്യങ്ങളും കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛനായാലും അമ്മയ്ക്കായാലും വേണ്ടി ഓൾറെഡി ഞാൻ അബിയോട് ചോദിച്ചിവിടെ ഒരു 3-4 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഒന്ന് കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താ, അല്ലെങ്കിൽ നാച്ചുറോപ്പതി എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഞാൻ വരും, കാരണം വിഷ്ണു വരുമെന്ന് തോന്നുന്നല്ലേ?
പിന്നെ തീർച്ചയായും.
കാരണം ഈ ഒന്നാമത്തെ കാര്യം ഈ ഒരു ആംബിയൻസ് ഭയങ്കര പ്രധാനപ്പെട്ടാണ് ചികിത്സയിൽ. അപ്പോൾ അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അഭി ചെയ്തിട്ടുണ്ട്. പിന്നെ അഭിയെ സംബന്ധിച്ച് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ആത്മ പോട്ടെ, അതിൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. വിഷ്ണു എന്താ പറയാനുള്ളത്?
അല്ല, സക്സസ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ അറിഞ്ഞു. ഇതിപ്പോൾ നാലാമത്തെ അല്ലേ, നാലാമത്തെ ബ്രാഞ്ചാണ്. അത് മെയിൻ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു ആത്മ. പിന്നെ നല്ലൊരു പേരാണ് ആത്മ, സോൾ.
അടുത്ത സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി അഭി എനിക്ക് ഒരാഴ്ച സമയം ഇവിടെ തരാമെന്ന് പറയുന്നുണ്ട്.
അതെ,
ചികിത്സയും സ്ക്രിപ്റ്റും.
തീർച്ചയായിട്ടും.
എന്തായാലും വലിയ വിജയമാവട്ടെ, വലിയ വിജയമാവട്ടെ.
ഓൾ the best Aadmi.
എന്തായാലും ഉദ്ഘാടനത്തിന് വിളിച്ചിരുത്തിയൊരു പണി തന്നു എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റുമോ?
ഇല്ല, അത് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു ഉദ്ഘാടനം വിത്ത് ട്രീറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞിരുന്നു. വാഴയിലയില്ല, പകരം വെയിലത്തിരുത്തി പുഴുങ്ങി തരാമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തന്നു അല്ലേ?
അതെ, പഞ്ചേന്ദ്രിയങ്ങളാണെന്ന് പറഞ്ഞായിരുന്നു വരുന്ന വഴിക്ക്.
എൻ്റെ
കണ്ടന്റ് ഉണ്ടാക്കുക.
അടുത്ത് ആരോ പറഞ്ഞു പിന്നെ മറ്റേ വെയിൽ കൊണ്ടാ വൈറ്റമിൻ ഡി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ നട്ടുച്ചയ്ക്കത്തെ വെയിൽ കൊണ്ടാ വൈറ്റമിൻ ഡി കിട്ടുമെന്ന് എനിക്ക് അഭിയാണ് പഠിപ്പിച്ചു തന്നത്. പക്ഷെ സന്തോഷമാണ്, കാരണം വലിയ സന്തോഷത്തിന്റെ ഭാഗമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഒരു സഹോദരനാണ്, അവൻ്റെ വിജയം കാണുമ്പം അതിലും വലിയ സന്തോഷം. Thank you.
എന്നാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ഡോക്ടറെ, thank you, thank you very much, thank you.
Thank you, thank you so much, thank you so much.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Thank you, thank you very much.
വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ.
kottarakkara varthakal, kottarakkara varthakal.